വളാഞ്ചേരിയിൽ അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച ബസ് മരത്തിലിടിച്ച് ഇരുപത്തിരണ്ട് പേർക്ക് പരിക്ക്. വട്ടപ്പാറ വളവിൽ ഇന്ന് രാവിലെ ആറ് നാൽപ്പത്തിയഞ്ചോടെയായിരുന്നു അപകടം. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. വളാഞ്ചേരി വട്ടപ്പാറ വളവിൽ അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച ബസ് നിയന്ത്രണം വിട്ട് മരത്തിലിടിച്ച അപകടം. അപകടത്തിൽ പരിക്കേറ്റ ഇരുപത്തിരണ്ട് പേരെ വളാഞ്ചേരി നടക്കാവിലെയും കോട്ടക്കലിലെയും സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. ഇന്ന് രാവിലെ ആറേമുക്കാലോടെയായിരുന്നു അപകടം. ശബരിമലയിൽ നിന്ന് താമരശ്ശേരിയിലേക്ക് പോവുകയായിരുന്ന ടൂറിസ്റ്റ് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം നഷ്ടമായി ബസ് മരത്തിലിടിച്ചു നിൽക്കുകയായിരുന്നു.
ഞങ്ങളെല്ലാവരും കൂടി പിന്നെ വണ്ടിയിൽ വരുമ്പോൾ ഒരു വളവെന്ന് വണ്ടി ഒന്ന് സൈഡിലേക്ക് ചെരിഞ്ഞ് ഒന്ന് പാളി വന്നപ്പോൾ ഒന്ന് നേരെ പിന്നെ ഫ്രണ്ട് വീല് കാനേ കുടുങ്ങിയെന്നാണ് ഡ്രൈവർ പറഞ്ഞു. അപ്പോൾ അതിൽ പിന്നെ നിയന്ത്രിക്കാൻ കിട്ടിയില്ല. അങ്ങനല്ല, ഇങ്ങോട്ട് ഒടിച്ചിട്ട് കിട്ടിയില്ല. നമ്മൾ മരത്തിന് വന്നിടിച്ച്.
ഉറങ്ങിയതാവോ?
ഉറങ്ങിയതാകും. ഞങ്ങളൊക്കെ ബാക്ക് സീറ്റിലായിരുന്നു. അപ്പോൾ വണ്ടി ഇങ്ങനെ പോകുന്നതോ കാരണം ഞങ്ങൾ ഉറങ്ങിയില്ല, ഞാനൊന്നും ഉറങ്ങിയില്ല.
ഇന്നലെ എപ്പോഴാ പോകുന്ന അവിടുന്ന് ശബരിമലന്ന്?
ശബരിമലയിൽ നിന്ന് വിളക്ക് കണ്ട് ഒരു ഒമ്പത് മണി.
ഡ്രൈവർ ഉറങ്ങിയതാകാം അപകടകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അപകടത്തിൽ ബസിന്റെ മുൻഭാഗം ഭാഗികമായി തകർന്നു. നാട്ടുകാരാണ് പരിക്കേറ്റവരെ ആശുപത്രികളിൽ എത്തിച്ചത്. വൻ അപകടമാണ് ഒഴിവായത്.